ഇന്ന് നമുക്ക് മത്തയുടെ ഇല കൊണ്ട് തോരൻ ഉണ്ടാക്കാം കേട്ടോ. മത്തങ്ങയൊന്നും ഉണ്ടാവണില്ല, ഇലയാണ്. മത്തങ്ങ ഉണ്ടാവണതൊക്കെ കേടുവന്ന് പോവുക. ഇത് നമ്മുടെ കുഞ്ഞ് ചെറിയ മത്തനില്ലേ, ഒരു പച്ച കളറിൽ, അതാണ് അതിൻ്റെ ഇല ഇങ്ങനെ. ആദ്യം ഞങ്ങൾ തണ്ണീർ മത്തനാന്ന് ചോദിച്ചത്, പിന്നെ നോക്കുമ്പോഴാണ് മത്തങ്ങ ഉണ്ടായി ഉണ്ടായി എന്ന് വെച്ചെങ്കിൽ ഉണ്ടാവണത് പൂവുണ്ടായി കായുണ്ടായി ഒക്കെ കൊഴിഞ്ഞു പോവുക. അപ്പോൾ പിന്നെ അത് ഇല പൊട്ടിച്ച് കറി വെക്കാമെന്ന് ചോദിച്ചു, തോരൻ ഉണ്ടാക്കാമെന്ന് ചോദിച്ചു. മത്തങ്ങയെല്ലാം മത്തയുടെ ഇലയെല്ലാം നല്ലതുപോലെ കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെക്കുക. പിന്നീട് കുറച്ച് ഉള്ളിയോ സബോളയോ എടുത്ത് ആവശ്യത്തിന് പച്ചമുളകും ചേർത്ത് ചോപ്പ് ചെയ്ത് വെക്കുന്നു. പിന്നീട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കടുകും മുളകും താളിക്കുക. മുളക് ഒക്കെ താളിക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. താളിച്ചതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. തീ കുറച്ചിട്ട് വേണം ഇടാം കേട്ടോ, അല്ലെങ്കിൽ അതാകെ കരിഞ്ഞു പോകും മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അരിഞ്ഞു വെച്ച മത്തൻ്റെ ഇല ഇടുക. പിന്നീടാണ് നമ്മുടെ ഉള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ട് ഇടുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണയിലിട്ട് വഴറ്റണില്ല, ഇങ്ങനെയാണ് ഇടുന്നത്. പക്ഷെ ഇതിനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. തോരൻ വെക്കുമ്പോൾ ഒക്കെ ഒരു ടൈമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കൂ, എണ്ണയിലിട്ട് വഴറ്റാണ്ട്. കുറച്ച് ഉപ്പിടുക. ഇലയാണ് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. കുറച്ചിടുക ആദ്യം, പിന്നെ നമുക്ക് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇടാമല്ലോ. ഇല ഒന്ന് വാടി വന്നാൽ ഈ കാണുന്ന അത്രയൊന്നും ഉണ്ടാവില്ല, കുറച്ചതേ ഉണ്ടാവുള്ളൂ. ഇനി നല്ലതുപോലെ ഇളക്കി ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവിയിൽ വേവിക്കുക. ആ ആവിയിൽ വേവുന്ന ഉള്ളിയില്ലേ, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ എണ്ണയിൽ കിടന്ന് ഇതാവണേറ്റവും നല്ലതാണ് ആവിയിൽ കിടന്ന് വേവണത്. 2-3 മിനിറ്റ് അടച്ച് വയ്ക്കുക, അത്രയേ വേണ്ടൂ. നല്ലതുപോലെ വെന്തുണ്ട്, ആയിണ്ട് അത് ഇല. ഇനി അതിൽ കുറച്ച് നമുക്ക് നാളികേരം ഇടാം. നാളികേരത്തിനൊക്കെ വിലയാണ്, അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ കുറച്ചിട്ടാൽ മതി. ഒരു അരക്കപ്പ കാക്കപ്പ നാളികേരം ചിരകിയിട്ടിട്ട് കൂട്ടി യോജിപ്പിക്കുക. ഒന്നത് വേവുന്ന വരെ ഒന്ന് അത് നല്ലതുപോലെ കൂട്ടി യോജിപ്പിക്കുക. ഒന്ന് അടച്ചു വെച്ചാലും കുഴപ്പമില്ല, അടച്ചു വെച്ചിട്ടെടുത്താലും കുഴപ്പമില്ല. അത്രയേ ഉള്ളൂ, സംഭവം റെഡി ആയിട്ടുണ്ട്. ആരോഗ്യത്തിന് നല്ലതാണ്, വിറ്റാമിൻ കൂടുതലുള്ളതാണ് മത്തയുടെ ഇല. എല്ലാ ഇലക്കറികളും വിറ്റാമിൻ കൂടുതലുള്ളത് തന്നെയാണ്. ആ നാളികേരമൊന്നാവാൻ വേണ്ടിയിട്ടാണ് അതൊന്ന് അടച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ലതുപോലെ ഇതായിട്ടുണ്ട്.
ഈ മോഡൽ ഒരു ടൈമെങ്കിലും ഏത് തോരൻ വയ്ക്കുമ്പോഴും ഇതുപോലെ വെക്കാട്ടോ, അതാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണയിലിട്ട് അല്ലെങ്കിൽ ഓയിലിട്ടത് വഴണ്ട് വരണായിട്ടും ടേസ്റ്റ് ഇങ്ങനെ ചെയ്യണതാണ്. ഒരു ടൈമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. ഇഷ്ടമായ like, subscribe, comment and share. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് കൂടുതൽ പ്രചോദനം എനിക്ക് വേണ്ടതും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you for watching. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു ടൈമെങ്കിലും ഉണ്ടാക്കി നോക്കൂ നിങ്ങൾ.